ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും നമസ്കാരം. ഇന്ന് December മൂന്ന്, ഇരുപത്തിയഞ്ച് നോമ്പിന്റെ മൂന്നാം ദിവസം. ജീവിതത്തിൽ പലപ്പോഴും പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് തോന്നുന്ന നിമിഷങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. എന്നാൽ ഈശോയുടെ ജനനം ലോകത്തിന് നൽകിയത് വലിയൊരു പ്രത്യാശയാണ്. നമ്മുടെ സങ്കടങ്ങളും ഉത്കണ്ഠകളും മാറി മനസ്സിൽ ദൈവികമായ പ്രത്യാശ നിറയാൻ ഈ മൂന്നാം ദിനത്തിൽ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആശ്വാസദായകനായ കർത്താവെ, ഈ മൂന്നാം ദിവസത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളെയും അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. വരാനിരിക്കുന്ന ഉണ്ണീശോയെ, അങ്ങിലാണ് ഞങ്ങളുടെ ഏക ആശ്രയം. നിരാശയുടെ നിഴലിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, പല കാര്യങ്ങൾ ഓർത്തും നമ്മൾ വെറുതെ ആകുലപ്പെടാറുണ്ട്. നാളെയെക്കുറിച്ചുള്ള പേടി, മക്കളുടെ കാര്യം, സാമ്പത്തിക പ്രശ്നങ്ങൾ, അങ്ങനെ പലതും. എന്നാൽ ഇന്നത്തെ വചനം നമ്മോട് പറയുന്നു, ദൈവത്തിനായി ശാന്തമായി കാത്തിരിക്കുക എന്ന്. ഈ നോമ്പുകാലത്ത് നമ്മുടെ എല്ലാ ഭാരങ്ങളും ഈശോയുടെ കാൽക്കൽ ഇറക്കി വെക്കാം. അവിടുന്ന് നമുക്ക് വഴിയൊരുക്കും എന്ന് വിശ്വസിക്കാം. ഇന്ന് ആരോടും പരാതി പറയാതെ എല്ലാ കാര്യങ്ങളും ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു ദിവസമായിരിക്കട്ടെ. നിയോഗ പ്രാർത്ഥന. കർത്താവെ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ ഓർത്ത് വേദനിക്കുന്നവരെ ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിവാഹം, ജോലി, കുഞ്ഞുങ്ങൾ എന്നീ സ്വപ്നങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് അങ്ങ് വേഗത്തിൽ ഉത്തരം നൽകണമേ. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് സൗഖ്യവും മനസ്സ് തകർന്നവർക്ക് പ്രത്യാശയും നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സമാധാനത്തിന്റെ രാജാവായ ഈശോയെ, അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന ആരെയും ദൈവം കൈവിടില്ല. ഈ ദിവസത്തെ പ്രാർത്ഥന നിങ്ങൾക്ക് ആത്മധൈര്യം നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. വിഷമങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആശ്വാസമേകാൻ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലത്തെ എല്ലാ പ്രാർത്ഥനകളും മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ വരുമ്പോൾ തന്നെ അറിയാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.